ഈ വർഷം മേയ് മാസത്തോടെ വിഴിഞ്ഞം തുറമുഖത്തിന്റെ ആദ്യഘട്ട നിർമ്മാണം പൂർത്തിയാകുമെന്ന് തുറമുഖ മന്ത്രി വി എൻ വാസവൻ. തുറമുഖ നിർമ്മാണ പുരോഗതി വിലയിരുത്താനായി ചേർന്ന യോഗത്തിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇതോടെ കൂടുതൽ വാണിജ്യ കപ്പലുകളുടെ വിഴിഞ്ഞത്തേക്കുള്ള വരവിനും തുടക്കമാകും. കഴിഞ്ഞ ഒക്ടോബറിലാണ് വിഴിഞ്ഞത്ത് ആദ്യ കപ്പലെടുത്തത്. ഇതിനു പിന്നാലെ ക്രെയിനുമായി നാല് കപ്പലുകൾ കൂടി എത്തിയിരുന്നു. ഇപ്പോൾ പതിനഞ്ച് ക്രെയിനുകൾ തുറമുഖത്തുണ്ട്. പുലിമുട്ട് നിർമ്മാണം രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത് മീറ്ററോളം പൂർത്തിയായിട്ടുണ്ട്. മൂവായിരം മീറ്ററിന്റെ പുലിമുട്ടാണ് ഇവിടെ നിർമ്മിക്കുന്നതെന്നും മന്ത്രി അറിയിച്ചു.
സമയബന്ധിതമായി പൂർത്തീകരിക്കുന്നതിന് വേണ്ടി മുൻ മന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്നു വന്ന എല്ലാ പ്രവർത്തനങ്ങളും അഭംഗുരം തുടരും. മുൻ മന്ത്രി ശ്രീ അഹമ്മദ് ദേവർകോവിൽ ഈ കാര്യത്തിൽ നന്നായി ശ്രദ്ധിച്ച് ഈ വകുപ്പ് കൈകാര്യം ചെയ്തു. പൊതുവിൽ ഗവൺമെന്റ് എടുത്ത തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ സമയബന്ധിതമായി ഇനി പൂർത്തീകരിക്കാൻ ആദ്യഘട്ടത്തിലെ നമ്മുടെ എഗ്രിമെന്റ് അനുസരിച്ച് മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല. അതിന്റെ കാരണമെല്ലാം നിങ്ങൾക്കറിയാം. അതിന് ശേഷം വന്നിട്ടുള്ള പുതിയ ധാരണ അനുസരിച്ച് ടൈം ബൗണ്ട് തീർക്കാൻ വേണ്ടിയുള്ള നീക്കങ്ങളാണ് നടക്കുന്നത്. അപ്പം നമുക്ക് തീർക്കേണ്ടിയിരുന്ന ബുദ്ധിമുട്ട് ഏതാണ്ട് രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് മീറ്ററായി. അതിലിപ്പോ രണ്ടായിരത്തി അറുന്നൂറ്റി അൻപതോളം തീർന്നു കഴിഞ്ഞിരിക്കും. അപ്പൊ നമുക്ക് ഏതാണ്ട് ഒരു മുന്നൂറ് മീറ്ററിന്റെ വർക്കുകൾ കൂടിയാണ് അവശേഷിക്കുന്നത്. അത് ഈ ജനുവരി മുപ്പത്തിയൊന്നിനകം പൂർത്തീകരിക്കാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ന് ജനുവരി അഞ്ചായോ. അപ്പൊ നടന്നു വരുന്ന പ്രവർത്തനങ്ങൾ ത്വരിതഗതിയിൽ നടക്കുമ്പോൾ ജനുവരി മുപ്പത്തിയൊന്നിനകം അത് പൂർത്തീകരിക്കാൻ കഴിയും.